നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
കേരള സർക്കാരിന്റെ മെഡിസെപ്പ് ഇൻഷുറൻസ് പദ്ധതി ഇനി പെരിന്തൽമണ്ണ അബേറ്റ് കണ്ണാശുപത്രിയിൽ ലഭ്യമായിരിക്കുമെന്ന് ഭാരവാഹികൾ. ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന സമയക്രമീകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുകയെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്രിതർക്കും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പ് ഇനി മുതൽ പെരിന്തൽമണ്ണ കെ എസ് ആർ ടി സിക്ക് എതിർവശമുള്ള അബേറ്റ് കണ്ണാശുപത്രിയിൽ ലഭ്യമായിരിക്കും. നേത്ര സംബന്ധമായ എല്ലാ അസുഖങ്ങളുടെ ചികിത്സയ്ക്കും പ്രശസ്ത ഇൻഷുറൻസിന്റെ കീഴിൽ പരിചരണം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മലബാറിലെ വലിയൊരു വിഭാഗത്തിന്റെ നേത്രാരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ അതിനൂതന ചികിത്സാ രീതിയിലൂടെയും വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർമാരുടെ സഹായവും പദ്ധതിയുടെ ഭാഗമായുള്ള പ്രശസ്ത ഇൻഷുറൻസിന്റെ ചികിത്സ ലഭിക്കാൻ സാധിക്കുമെന്നും അബേറ്റ് ഗ്രൂപ്പ് ചെയർമാനും എം ഡിയുമായ ഡോക്ടർ ഷംസുദ്ദീൻ അഭിപ്രായപ്പെട്ടു. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കുമായി അബേറ്റ് കണ്ണാശുപത്രിയുടെ പ്രവൃത്തി സമയം വൈകിട്ട് ആറ് മുപ്പത് വരെ ആക്കിയിട്ടുള്ളതായും മാനേജ്മെന്റ് അറിയിച്ചു. ഇതിലൂടെ ജോലി ചെയ്യുന്നവർക്കും മറ്റു ലീവെടുക്കാതെ തന്നെ ഡോക്ടറെ സമീപിക്കാൻ സാധിക്കുമെന്നും മാനേജ്മെന്റ് കൂട്ടിച്ചേർത്തു.
അബേറ്റിൻ്റെ പുതിയ കണ്ണാശുപത്രി പെരിന്തൽമണ്ണയിൽ തുടങ്ങിയത് മുതൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ ഗവൺമെൻറ് റിട്ടയർ ആയിട്ടുള്ള ആളുകളും നിരന്തരമായി ഞങ്ങളോട് ചോദിക്കുകയാണ്, എന്നാണ് അവരുമായി ബന്ധപ്പെട്ട ഇൻഷുറൻസ് തുടങ്ങുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ അറിയിക്കുന്നു, ഈ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് മെഡിസെപ്പിൻ്റെ ഇൻഷുറൻസിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് തൊട്ട് ഏത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും ഏത് റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർക്കും ഈ മെഡിസെപ്പിൻ്റെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഇവിടുന്ന് ലഭ്യമാകും. അപ്പോൾ ഞങ്ങളോട് വ്യക്തിപരമായി ഒരുപാട് ആളെ അന്വേഷിച്ചെങ്കിലും ഓരോരുത്തരോടും നേരിട്ട് അറിയിക്കാനുള്ള പ്രയാസമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ മീഡിയയിലൂടെ നിങ്ങളെ ഈ വിവരം അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹകരണം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതുപോലെ ഉണ്ടാകണമെന്ന് എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾക്ക് അബേറ്റിൽ നിന്നുള്ള നിങ്ങൾക്ക് തരാനുള്ള ഒരു ഇൻഫർമേഷൻ, ലോകത്തുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ കിട്ടാവുന്ന കണ്ണുമായി ബന്ധപ്പെട്ട ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. കാരണം ഈ ആശുപത്രിയിൽ ഉപയോഗിക്കുന്ന എല്ലാ ടെക്നോളജികളും ലോകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജികളാണ്. വരുന്ന കാലങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള പല ഫെസിലിറ്റീസുകളും ഇവിടെ വരുന്നുണ്ട്. അത് ജനുവരിയോടുകൂടെ വരുന്നതാണ്. അത് ആ സമയത്ത് നിങ്ങളെല്ലാവരും അറിയിക്കുന്നതാണ്. ഏതായാലും ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ഒരു ഇൻഷുറൻസ് ലഭ്യമാക്കാൻ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ കഴിഞ്ഞത് എനിക്ക് ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ടാണ്. കാരണം നിങ്ങൾ ഈ ഇൻഷുറൻസ് കമ്പനികളിൽ നടത്തിയിട്ടുള്ള സമ്മർദ്ദം കൊണ്ടായിരിക്കണം ഇവർ ഇത് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അംഗീകാരം തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങളോട് സഹകരിച്ച എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും എല്ലാ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർക്കും ഞങ്ങളുടെ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ഇപ്പോൾ ഞങ്ങൾക്ക് പെരിന്തൽമണ്ണയിലും കോഴിക്കോടും കണ്ണൂരും സ്ഥാപനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ആർക്കിടെക്ചറൽ കോളേജുമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇരുപത് കൊല്ലത്തോളം ഞങ്ങളെ സേവിച്ച് ഞങ്ങളെ സേവിച്ച ഞങ്ങളെ സഹോട് സഹകരിച്ച ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം വരുന്ന സർജറികൾ തന്നെ ഞങ്ങൾ വളരെ നന്നായി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഹോസ്പിറ്റൽ ഫീൽഡിൽ, ഐ ഹോസ്പിറ്റൽ ഫീൽഡിൽ വളരെ നന്നായി വിജയം വരിച്ച ഒരു ഗ്രൂപ്പാണ് അബേറ്റ് ഗ്രൂപ്പ് എന്നുകൂടെ എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ബാക്കി നല്ല ചെയർമാൻ ആൾറെഡി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളെല്ലാവരും സഹകരണം ഇതുവരെ ഉണ്ടായതുപോലെ ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്നും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. Thank.
ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
വാർത്താ സമ്മേളനത്തിൽ മാനേജിംഗ് ഡയറക്ടറോടൊപ്പം ചെയർമാൻ മുഹമ്മദ് കുട്ടി അരിക്കുഴിയിൽ പങ്കെടുത്തു. T V N news, Perinthalmanna.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്കാ ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.